Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ അജാസും അതുപോലെ ഗീതുവും ഗോവിന്ദനും ഇപ്പോൾ ഒറ്റക്കെട്ടാണെന്നും അതുപോലെ ഗീതുവും ഗോവിന്ദനും എങ്ങോട്ട് പോയി എന്ന് അറിയില്ലെന്നൊക്കെ പറഞ്ഞ് ഫോണിൽ സുവർണയും വരുണും കൂടെ ചേർന്ന് രാധികയെ വിളിച്ച് കാര്യങ്ങളൊക്കെ ധരിപ്പിക്കുവാണ്. അവർക്കൊരു കുഴപ്പവും വരാതെ അജാസാണിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്നും അജാസിനെ ഒഴിവാക്കിയേ പറ്റുമെന്നൊക്കെയുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അതിനുള്ള എന്തെങ്കിലും ഒരു മാർഗം നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് രാധിക അന്നേരം ചോദിക്കുക. ഗോവിന്ദനെ നിർബന്ധിച്ചാലും അജാസിനെ അവൻ പറഞ്ഞു വിടുന്നു തോന്നുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ അമ്മേ, സുവർണ ഒരു ഉഗ്രൻ പ്ലാൻ തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്, ഇതിലെന്തായാലും ഗീതു വീഴുമെന്നുള്ള കാര്യം പറയാം, ഗോവിന്ദൻ അതിൽ വിശ്വസിക്കുകയും ചെയ്യുമെന്നും പറഞ്ഞു. അത്രയ്ക്ക് വിജിലൻ്റ് ആയിട്ടുള്ള അജാസ് കൂടെയുള്ളപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യങ്ങൾ പോലും നടക്കില്ല എന്ന് സുവർണ പറയുവാണ് രാധികയോട്. അപ്പം നിന്റെ ഐഡിയ എന്താണെന്ന് പറയാനായിട്ട് പറഞ്ഞു. അപ്പം അത് പറയാൻ പറഞ്ഞു. എന്ത് കാര്യത്തിനും ഗീതുവിനെയും അജാസിനെയും ഒന്നിച്ച് കാണാം. രണ്ടു പേർക്കും അപ്പോൾ സർവ്വ സ്വാതന്ത്ര്യമാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവർ രണ്ടുപേരും തമ്മിൽ അരുതാത്ത ബന്ധമുണ്ടെന്ന് വരുത്തി തീർത്താൽ കാര്യങ്ങൾ എളുപ്പമായെന്ന് പറഞ്ഞപ്പോൾ നിനക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് ചോദിച്ച് രാധിക ദേഷ്യപ്പെടുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇപ്പൊ നമ്മുടെ ലക്ഷ്യം അതല്ല, അതിൻ്റെ ഇടയിൽ ഈ വൃത്തികെട്ട കഥയുണ്ടാക്കണമെന്നുണ്ടെങ്കിലേ അത് നിന്റെ സ്വഭാവമായിട്ട് ബന്ധപ്പെട്ടതാ, മനസ്സിലായോടി എന്ന് ചോദിച്ചുകൊണ്ട് രാധിക ദേഷ്യപ്പെടുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കിഷോറിനെ വെച്ച് നീ ഉണ്ടാക്കിയ ഒരു കഥ കൊണ്ട് അവർ ഒരിക്കലും പിരിയാത്ത രീതിയിൽ അടുക്കുകയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ രാധിക പറയണം. ഇനി ഈ കഥ കൂടി ആയാലേ അധികം താമസിക്കാതെ ഞാൻ അവരുടെ കൊച്ചിനെയും കൂടി താലോലിക്കേണ്ടി വരും. പറഞ്ഞത് മനസ്സിലായെന്ന് ചോദിച്ചപ്പോൾ അതിനെന്തായാലും സമയം കിട്ടി കാണുമോ അമ്മേ എന്ന് വരുൺ ചോദിച്ചപ്പോൾ ആർക്കറിയാം ഇപ്പൊ തന്നെ ജീവിതത്തിൽ അവർ സെറ്റായി കാണുമോ എന്ന്. ഛേ എന്നും പറഞ്ഞുകൊണ്ട് രാധിക ഫോൺ അങ്ങ് കട്ട് ചെയ്തു. വരുണും സുവർണയും കൂടെ ഇങ്ങനെ മേപ്പോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു രീതിയിലും അവർക്കൊരു കുഞ്ഞുണ്ടാകാനുള്ള ഒരു അവസരം ഉണ്ടാകരുതെന്നൊക്കെ പറഞ്ഞ് വരുൺ സുവർണയോട് പറയുവാണ്. എന്ത് വില കൊടുത്തിട്ടാണെങ്കിലും രണ്ടിനെയും കൂടെ തീർക്കണമെന്ന്. അപ്പൊ രണ്ടും കൂടെ ചേർന്നൊരു പുതിയ ജീവന്റെ തളുപ്പുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് എറുത്ത് കളയാൻ കൊടുക്കണം അവനിട്ടും അവൾക്കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ പ്ലാൻ ചെയ്യും അവിടെ നിന്ന്. അപ്പൊ ഈ സമയം രാധിക ഇവിടെ ഗീതു അവൾ അജാസിൽ നിന്നെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. കണ്ണലിലെ കണ്ണനിലേക്ക് എത്താതിരിക്കാൻ ഗീതുവിനെ തടയണമെന്നൊക്കെ രാധിക അവിടെ നിന്ന് ഇങ്ങനെ പലതും രാധികയുടെ വഴിയിൽ ചിന്തിക്കുവാണ്. അതിനെത്രയും നല്ലത് പ്രിയമോളെ മുന്നിൽ നിർത്തി കളിക്കുക എന്നുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചു കൂട്ടുന്നു. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രേഖയ്ക്ക് മുന്നിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് പ്രിയ അങ്ങോട്ട് ചെല്ലുന്നു. ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടും അവരെന്താ വരാത്തെ, ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിച്ച് പ്രിയ ദേഷ്യപ്പെടുക. അപ്പൊ മോളെ അവർക്ക് മറ്റെന്തെങ്കിലും തിരക്കുണ്ടായി കാണും എന്നൊക്കെ പറഞ്ഞപ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ ഓടി വന്നേനെ, കല്യാണം കഴിപ്പിച്ചു വിട്ട പെങ്ങളെക്കുറിച്ച് ഇനി എന്ത് അന്വേഷിക്കാനെന്ന് കരുതി കാണുമെന്ന് വിനോദ്. അപ്പൊ വിനോദ് കണ്ണാ പെണ്ണുങ്ങളെ മാതിരി പറയരുത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയൂ കേട്ടോ. അല്ല ആമ്പിളി ആയിരുന്നാലും ഒരു അന്തസ് വേണമല്ലോ, അതാ പറഞ്ഞതെന്ന് വിനോദിനോട് കാഞ്ചന പറഞ്ഞപ്പം ദേക്ക എന്നെ അന്തസ്സില്ലാത്തവനെന്ന് പറഞ്ഞാലുണ്ടല്ലോ, കോടീശ്വരിയായ പെണ്ണിനെ കല്യാണം കഴിച്ച് അവളുടെ ചെലവിൽ കഴിയുക കഴിയണമെന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ, ജോലി എടുത്ത് തന്നെയാ എൻ്റെ ഭാര്യയുടെ ആയുരാരോഗ്യം ഞാൻ നോക്കുന്നതും കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ പ്രിയ ഇങ്ങനെ ഒരു നോട്ടം.
അപ്പൊ എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് രാധിക അങ്ങോട്ടേക്ക് വന്നു, ഒന്നും അറിയാത്തതുപോലെ. അപ്പോൾ ഇവർ വരാത്തതിന്റെ കാര്യങ്ങൾ അവിടെ ചർച്ചയാവുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ പോയതും വര വരാത്തതുമായ കാര്യങ്ങളൊക്കെ പ്രിയ വലിയ വിഷയമാക്കി സംസാരിക്കുന്നു. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, അവരെന്നിൽ നിന്നിങ്ങനെ ഒഴിഞ്ഞു മാറാൻ കാരണമാ എനിക്കറിയേണ്ടതെന്നൊക്കെ പ്രിയ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു തോന്നൽ നിന്റെ മനസ്സിലുണ്ടെങ്കിൽ നീ തന്നെ അത് ചോദിച്ച് മനസ്സിലാക്കാൻ പറഞ്ഞു. അപ്പൊ അവരെ വിളിച്ചു നോക്കാന്ന് ഞാൻ പറഞ്ഞതാ അമ്മേ, എപ്പോ വരുമെന്ന് അറിയായിരുന്നല്ലോ എന്ന് രാധികയോട് രേഖ അന്നേരം പറഞ്ഞു. അങ്ങനെ വിളിച്ചു ചോദിക്കേണ്ട കാര്യം എന്താ, അവരിവിടെ നിന്ന് തന്നെയല്ലേ പോയതെന്നുള്ള കാര്യം രാധിക അന്നേരം ചോദിക്കുന്നു. വിളിക്കണ്ട എന്ന് ഞാനാ പറഞ്ഞത്, ഞങ്ങളിവിടെ അവരുടെ മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്നുള്ളത് ഗോവിന്ദേട്ടൻ നന്നായിട്ട് അറിയാം. ഇനി അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് അവർ വിളിച്ചു പറയേണ്ടത്, അതാണ് മര്യാദ. അപ്പോൾ അതെങ്ങനെ വിളിക്കും? ഗോവിന്ദമാമൻ ഇപ്പോൾ വലിയ കാര്യം രഞ്ജു പാപ്പയാണെന്നും ഇവിടെയുള്ളവരുടെ ഇഷ്ടമെല്ലാം അവളുടെ ഇഷ്ടം നടത്തി കൊടുക്കാനാണ് മാമൻ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കാഞ്ചന എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. അപ്പൊ കാഞ്ചനെ, നിനക്കറിയാത്ത കാര്യങ്ങളെപ്പറ്റി നീ പറയരുത് എന്ന് രേഖ അന്നേരം കാഞ്ചനയോട് പറഞ്ഞു. അപ്പൊ കാഞ്ചന പറഞ്ഞതിൽ എന്താ തെറ്റെന്ന് രാധിക, ആ കണ്ണനിപ്പോ അവൾക്കൊപ്പം നടന്ന് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധയില്ലാതായി. പിന്നെ നിന്റെ ഭർത്താവ് ഇപ്പൊ എവിടെ താമസിക്കുന്നതെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു രേഖയോട്. അതൊക്കെ കേട്ടിങ്ങനെ രേഖ വല്ലാതായി. കണ്ണൻ മുൻകൈ എടുത്തല്ലേ നിങ്ങളുടെ വിവാഹം നടത്തിയത്, എന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഉം അവളിപ്പോ അവനിപ്പോ സുവർണയോടൊപ്പമാണ് താമസിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് രേഖയെ ഒരു മൂലയ്ക്ക് ഒതുക്കി നിർത്തി. മോളെ നീ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ, നീ നീ ഇപ്പൊ ചെല്ല്, അവൻ വന്നു കഴിയുമ്പോൾ അതിനൊരു തീരുമാനം ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പം ഞാൻ എങ്ങോട്ട് പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അയ്യോ നിന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോകാനൊന്നും അല്ല ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് രാധിക അന്നേരം പറയാം, ഇനി എന്നെ കാണണമെന്നുള്ളവർ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിക്കണം. അപ്പോൾ ഞങ്ങളായിട്ട് ഇനി ഇങ്ങോട്ടേക്ക് വരില്ല, ഞങ്ങളെ കാണണമെന്നുള്ളവർ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് പ്രിയയും കൂട്ടിക്കൊണ്ട് അവർ പോകുന്നു. അപ്പോൾ അവർ പോകാൻ തുടങ്ങിയപ്പോൾ രാധിക തടയാം, മോളെ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ ഇറങ്ങി പോവല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗോവിന്ദനും ഗീതുവും കൂടി അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടെ വന്നപ്പോൾ ദേ ഗോവിന്ദമാമ വന്നിട്ട് പോകാമെന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ, ദേ ഗോവിന്ദേട്ടൻ വന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നിന്നെ ആവശ്യമില്ലാത്തടത്ത് നീ എന്തിനാ നിൽക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ച് ഇറങ്ങി പോവുകയാണ് ഇവർ രണ്ടുപേരും കൂടി. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇറങ്ങി പോകുമ്പോഴേക്കും ഗോവിന്ദും ഗീതും കൂടെ ദേ വരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്നപ്പം ഈശ്വര പ്രിയ എവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി എന്ന് ഗോവിന്ദൻ പതുക്കെ ഗീതുവിനോട് പറയുമ്പം അതെങ്ങാനും പറഞ്ഞാ ഈ ജീവിതത്തിൽ പിന്നെ അവള് കണ്ണനോട് മിണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ് നമ്മുടെ ഗീതു. അപ്പം മോളെ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഗോവിന്ദേട്ടൻ എന്നെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്നതാണോ എന്ന് ചോദിച്ചു. അയ്യോ മോളെ നീ എന്താ ഇങ്ങനെ പറയുന്നത് എന്ന് ഗോവിന്ദൻ അന്നേരം പ്രിയയോട് ചോദിക്കുക. പ്രിയ ഇങ്ങനെ തുറച്ചു നോക്കി നിൽക്കുക കേട്ടോ. നിന്നെ ഏത് കാര്യത്തിലാണ് ഞാൻ അവഗണിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു. എൻ്റെ ഏത് കാര്യമാണ് ഏട്ടൻ ശ്രദ്ധിച്ചിട്ടുള്ളത് എന്ന് പ്രിയ അന്നേരം ചോദിക്കുക. അവിടെയും ഗോവിന്ദന് കുറ്റം.
രാധിക ഇതൊക്കെ കണ്ട് സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. എന്നെ ഡെലിവറിക്ക് കൊണ്ടുവരുന്ന കാര്യത്തിനെ പറ്റി ഒരു സൂചനയെങ്കിലും ഗോവിന്ദേട്ടന്റെ ഭാഗത്തു നിന്നുണ്ടായോ എന്നുള്ള കാര്യം പ്രിയ ചോദിക്കുക. അപ്പൊ ഗീതു ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമല്ലേ. ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷമാണ്, പ്രത്യേകിച്ച് രാധികയ്ക്ക്. ഇനി വിനോദിന്റെ വീട്ടുകാർ വന്ന് ചോദിക്കണോ എപ്പോഴാ മരുമകളെ പ്രസവത്തിന് വേണ്ടി കൊണ്ടുപോകുന്നത് എന്നുള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗോവിന്ദനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ രാധിക അന്നേരം മോളെ പ്രിയ, നീ ഇങ്ങനെ അവനെ വിഷമിപ്പിക്കല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഏ ഈ തള്ള പെട്ടെന്ന് കളം മാറിയത് എന്താ എന്നൊക്കെ ഇങ്ങനെ രാധികയെക്കുറിച്ച് കാഞ്ചന അന്നേരം അവിടെ നിന്ന് ചിന്തിക്കുക. ഏട്ടനെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗൊക്കെ ഇറക്കിയപ്പോഴേ അപ്പൊ ഏട്ടൻ എന്നോട് ഒരു സ്നേഹമല്ല, ഇത്രയോ സ്നേഹമുള്ളെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയുമ്പം മോളെ നീ അങ്ങനെ പറയരുത്, ഗോവിന്ദേട്ടൻ്റെ ജീവനാണ് നീ എന്ന് ഗീതു അന്നേരം പറഞ്ഞു. അത് കേട്ട് രാധിക ഇങ്ങനെ ഹും പറഞ്ഞ് നിൽക്കുക. നീ ഈ ദേഷ്യപ്പെട്ടതൊക്കെ വെറുതെയാണെന്ന് ഗീതു അന്നേരം പറഞ്ഞു. ഈ സമയത്ത് ഗോവിന്ദൻ ഇങ്ങനെ നോക്കുക കേട്ടോ, ഞങ്ങൾ വരാൻ താമസിച്ചത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാമോ എന്ന് ഗീതു ചോദിക്കുന്നു. രാധിക ഇങ്ങനെ നോക്കി നിൽക്കുക എന്താ പറയുന്നതെന്ന് അറിയാനായിട്ട്. ആ സമയത്ത് നമ്മുടെ ഗീതു ബാഗിൽ നിന്ന് ഒരു പേപ്പർ എടുത്തു കാണിച്ചു. അതെ, നിന്നെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പറ്റിയ സമയം ജോത്സ്യൻ എഴുതി തന്നാണെന്ന് പറഞ്ഞൊരു പേപ്പർ എടുത്ത് കാണിച്ചു കൊടുത്തു. ഗോവിന്ദൻ പാവം ഇത് അറിഞ്ഞു പോലുമില്ല. അപ്പൊ ഗീതു ഗോവിന്ദനെ ശരിക്കും രക്ഷിക്കുകയല്ലേ ചെയ്തത്. അവിടെയും രാധിക തീർന്നു. അപ്പോൾ ഇന്ന ദിവസം ഇന്ന ഡേറ്റിനാണ് നിന്നെ കൊണ്ടുവരേണ്ടതെന്നുള്ള കാര്യമൊക്കെ നമ്മുടെ ഗീതു അവിടെ നിന്ന് പറയാം. അപ്പോഴേക്കും അവിടെ നിന്ന് കരയും കേട്ടോ പ്രിയ. ഓ ഒരു വളിച്ച ചിരിയൊക്കെ ചിരിച്ചോണ്ട് അന്നേരം രാധിക അവിടെ നിൽക്കുന്നു. അപ്പോഴാണ് രേഖയ്ക്കും സമാധാനമായത്. ഗോവിന്ദൻ ഇങ്ങനെ തീർന്നു പോയെടുത്തുനിന്ന് പുനർജനിച്ച് നിൽക്കുന്നുണ്ടല്ലോ ഒരവസ്ഥ, അങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും പ്രിയ സോറി പറഞ്ഞു ഏട്ടനോട്. ഏയ് അതൊന്നും സാരമില്ല, ഇതിലൊക്കെ എന്തിരിക്കുന്നു, എൻ്റെ തിരക്കുകൾ കാരണം നിന്റെ കാര്യങ്ങൾ വേണ്ടത്ര ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല, അതിന് ഞാനല്ലേ നിന്നോട് ക്ഷമ പറയേണ്ടതെന്നൊക്കെ പറഞ്ഞു. എന്തായാലും അടുത്ത വ്യാഴാഴ്ച, അല്ല ഗീതു അടുത്ത വ്യാഴാഴ്ച ഞങ്ങൾ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പ്രിയ, ഗോവിന്ദേട്ടൻ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും നിന്റെ കാര്യത്തിൽ ഒരു മുടക്കവും വരത്തില്ലെന്ന്. ദേ നീ നിന്റെ ഏട്ടനെ ഇനിയും മനസ്സിലാക്കാനുണ്ടെന്ന് പറഞ്ഞു പ്രിയയോട് പിന്നെയും കളം ചാട്ടി ചാടി സംസാരിക്കുകയാണ് അവിടെ നിന്ന് വിനോദ്. ഇതൊക്കെ കേട്ട് പ്രിയയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വിനോദിനെ തുറച്ചു നോക്കിക്കൊണ്ട് പ്രിയ ഒരു നിപ്പിങ്ങനെ നിന്ന് അവനിങ്ങനെ ചമ്മി നിൽക്കും ആ സമയത്ത്. എന്തായാലും കാര്യങ്ങളെല്ലാം ഭംഗിയായി നടന്നല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നേരത്തേക്ക് രാധികയുടെ വക എഴുതും. കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായ സ്ഥിതിക്ക് ഇനി നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു വിനോദ്. ഏയ് ഇന്നെന്തായാലും പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ഗീതുവും അതുപോലെ ഗോവിന്ദനും കൂടെ പ്രിയ അവിടെ വിളിച്ച് നിർത്തുക. എന്തായാലും എൻ്റെ മോള് ഇവിടെ തന്നെ ഉണ്ടാവണം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ വ്യാഴാഴ്ച കൂട്ടിക്കൊണ്ട് വരണ്ടേ എന്ന് രേഖ ചോദിച്ചപ്പോൾ അത് വെറൊരു ചടങ്ങ് മാത്രമാണ് എൻ്റെ രേഖയെ, മറ്റൊരു വീട്ടിലേക്ക് എൻ്റെ മോളെ കല്യാണം കഴിച്ച് വിട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല, അതുകൊണ്ട് ഇവൾക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം പോകാം, അതിനൊന്നും യാതൊരു കുഴപ്പമില്ലെന്ന് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഞാൻ നേട്ടനോട് കുറച്ച് ദേഷ്യപ്പെട്ടില്ലേ, അതിന് പ്രായശ്ചിത്തമായിട്ട് നമുക്കിന്ന് ഇവിടെ തങ്ങാമെന്ന് പറഞ്ഞു പ്രിയ. അതിന് നീ പ്രിയയോട് അതിന് നീ വിനോദിനോട് കൂടുതൽ അനുവാദമൊന്നും ചോദിക്കേണ്ട കാര്യമില്ല, വിനോദിന് യാതൊരു സമ്മതക്കുറവുമില്ല, ഉണ്ടോടാന്ന് ചോദിച്ചു. ഗോവിന്ദേട്ടൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ട് വിനോദ് അങ്ങനെ എല്ലാവരും കൂടെ അകത്തേക്ക് കയറി പോവുക. എന്നാലും രാധികാമ്മ ചെ പണിത് വെറുതെ ആയില്ലേ എന്ന് കാഞ്ചന ചോദിച്ചപ്പോൾ അല്ല എല്ലാവരും കൂടെ നിൽക്കുമ്പോൾ ഭക്ഷണം അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താ നിന്റെ വീട്ടിൽ നിന്നാണോ ഭക്ഷണത്തിന് കൊണ്ടുവരുന്നതെന്ന് കാഞ്ചനയോട് ചോദിക്കുകയാണ് രാധിക. മര്യാദയ്ക്ക് അടുക്കളയിൽ പോയി വൃത്തിക്ക് രുചിക്ക് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് കയറി പോയി രാധികാമ്മ. രാധികം രാധികാമ്മ പോയി കഴിഞ്ഞപ്പോൾ ഡി നിങ്ങൾ ഏത് ജ്യോത്സ്യനെയാണ് കണ്ടതെന്ന് രേഖ ചോദിക്കുക. അപ്പോൾ ആ ദേവാഞ്ജലി ജ്യോത്സ്യൻ, ഏ ഗീതാഞ്ജലി ജ്യോത്സ്യർ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേനോട് പറയും. ഏ ഗീതാഞ്ജലി ജ്യോത്സ്യരോ? അപ്പൊ ഗീതുവിന്റെ കയ്യിൽ നിന്നുള്ള അടവാണെന്നുള്ള കാര്യം മനസ്സിലായി നമ്മുടെ രേഖയ്ക്ക്. അത് കഴിഞ്ഞ് ദേ നമ്മുടെ ഗീതു ബെഡ്റൂമിലേക്ക് കയറി ചെല്ലുന്നു. ഗീതു ബെഡ്റൂമിലേക്ക് കയറി ചെന്നപ്പോൾ ഗോവിന്ദ് വലുവായിൽ ഇങ്ങനെ കാറിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക ആന്നും പറഞ്ഞുകൊണ്ട്. ആ സമയത്ത് ഗീതുവും അതുപോലെ തന്നെ ആന്നും പറഞ്ഞ് കാറുന്നു. എന്താ നമ്മുടെ ഗോവിന്ദൻ ഡ്രസ്സ് ഇല്ലാതെ നിൽക്കുമായിരുന്നു. എന്തായാലും കാര്യങ്ങൾ മൊത്തത്തിൽ കുളവായി. അപ്പൊ എന്നാ എന്നും ചോദിച്ചുകൊണ്ട് രേഖയും അതുപോലെ തന്നെ കാഞ്ചനയും കൂടെ ഓടി കതച്ചകത്തേക്ക് കയറി വരിക. അയ്യോ എന്താ ശബ്ദം, അത് ഗോവിന്ദ മാമന്റെ പിന്നെയാണ് ഗീതു പാപ്പ നിലവിളിച്ചെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ ഓടി അങ്ങോട്ട് കയറി ചെല്ലുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗീതു പേടിച്ച് വിറച്ച് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുക കേട്ടോ. എന്താ ഗീതു, എന്താ പറ്റിയേ, എന്താ കാര്യം എന്താണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം ഗീതു ഒന്നും മിണ്ടുന്നില്ല. എന്താ ഗീതു എന്താന്ന് ചോദിച്ചപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞ് പേടിപ്പിച്ചെന്ന് പറഞ്ഞു. ഗീതു പാപ്പ പേടിച്ചെന്നു. അപ്പോഴേക്കും നമ്മുടെ രേഖയ്ക്ക് കാര്യം മനസ്സിലായി. ആ ഇവിടെ വേറെ കുഴപ്പമൊന്നുമില്ല, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചനയെ വിളിച്ചോണ്ട് പോവുകയാണ് നമ്മുടെ രേഖ. ഈ സമയത്ത് ഗോവിന്ദൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അയ്യേന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ ഇവിടെ അയ്യേ അയ്യേന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാം. അപ്പോൾ ഡോറിൽ മുട്ടിയിട്ട് വേണം അകത്തേക്ക് കയറി വരാനെന്ന് ഗോവിന്ദൻ നീരായിട്ട് കഴിഞ്ഞ് ആദിമ മനുഷ്യനെ പോലെ പുറത്ത് വരുമെന്ന് ഞാൻ കരുതിയോ എന്ന് ചോദിച്ചപ്പം എന്നാലും ഒരു മാന്യത കാണിക്കണ്ടേന്ന് ചോദിച്ചു ഗോവിന്ദൻ. അത് തന്നെ എനിക്കും അങ്ങോട്ട് പറയാനുള്ളത്. ഉം റൂമിലൊരു പാർട്ട്ണർ ഉണ്ടെന്നും അവളുടെ മുന്നിൽ മാന്യമര്യാദയായിട്ട് പെരുമാറണമെന്നുള്ളൊരു ചിന്ത എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു ഇങ്ങനെ ദേഷ്യപ്പെടുക കേട്ടോ. അപ്പൊ നമ്മുടെ ഗോവിന്ദൻ വല്ലാണ്ടായി. പിന്നെ അന്തസ്സുള്ളവർ ലോക്ക് ചെയ്തിട്ട് വേണം ടവൽ ഡാൻസ് കളിക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതും പ്രവർത്തിച്ചതൊക്കെ വെച്ച് നീ എന്നോട് പകരം വീട്ടുകയാണല്ലേ എന്ന് ഗോവിന്ദൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനഃപൂർവ്വം ഡോറ് ലോക്ക് ചെയ്യാതെ പകരം വീട്ടാൻ ശ്രമിച്ചത് നിങ്ങളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങനെ രണ്ടുപേരും കൂടെ ഇങ്ങനെ ചമ്മി നിൽക്കുക. അല്ലെങ്കിൽ ഞാൻ ആർക്കെങ്കിലും ഒരു നന്മ ചെയ്താൽ അവരെല്ലാവരും എന്നിൽ നിന്ന് അവർക്കെല്ലാവർക്കും എന്നെ ഇഷ്ടമില്ല, അവരിൽ നിന്നൊക്കെ ഒരു നല്ല തിക്താനുഭവം എനിക്ക് ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗീതു അതുപോലെ എനിക്ക് എവിടെ നിന്നും കിട്ടിയെന്നൊക്കെ പറയുവാണേ. അപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ചമ്മി നിൽക്കുക കേട്ടോ. സോറി ഗീതു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അതെ അറിയാതെ പറ്റിപ്പോയതാണെന്നൊക്കെ പറഞ്ഞു. അതെ അത് പിന്നെ അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ ഇങ്ങനെ ബപ്പ അടിച്ചുകൊണ്ട് നിൽക്കുക. അറിയാതെ സംഭവിച്ചു പോയതാ എന്നൊക്കെ പറഞ്ഞു. അതെ ഇതിപ്പോൾ അറിയാതെ സംഭവിച്ചതല്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എന്താ ഇതെന്തീ പറയുന്നേന്ന് ചോദിച്ചു. ആ എന്നോട് ധൈര്യമായിട്ട് പറയാൻ പറഞ്ഞു ഗീതു. അത് പിന്നെ എനിക്ക് പറ്റിയ അബദ്ധം നിനക്ക് പറ്റരുത്, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. പുറത്തിറങ്ങി ഡ്രസ്സ് മാറുമ്പോഴേ ഡോർ ലോക്ക് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗീതുവിനോട് പറയുവാണേ. അപ്പോഴേക്കും അയ്യീന്നും പറഞ്ഞുകൊണ്ട് ഗീതു അവിടെ അങ്ങനെ നിൽക്കുന്നേ. ഗീതു അതും പറഞ്ഞ് അവിടെ നിന്ന് ഗീതുവിനോട് അതും പറഞ്ഞിട്ട് അവിടുന്ന് ഗോവിന്ദൻ അങ്ങ് പോയപ്പോൾ ശേന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ആകെ ചമ്മി ഇങ്ങനെ നിൽക്കുക. ഇയാൾ എന്നീ പറഞ്ഞിട്ട് പോയേ എന്നൊക്കെ ആ ഒരു ഇതില്.
അപ്പോൾ അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഒരു പാട്ടും ബഹളവും കാര്യങ്ങളും ഒക്കെ. ഗോവിന്ദൻ പുറത്തേക്ക് വന്ന് നോക്കി. അപ്പോൾ ഭയങ്കര ഒരു ഭക്തിഗാനമൊക്കെയാണ് കേൾക്കുന്നത്. നോക്കുമ്പോൾ ആരാ, ഒരു സന്യാസി അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. അത് വേറെ ആരും ആയിരുന്നില്ല, നമ്മുടെ അയ്യപ്പേട്ടൻ തിരിച്ചു വന്നതാണ്. വന്നല്ലോ ഊരുതണ്ടി എന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗോവിന്ദൻ അന്നേരം ഇറങ്ങിച്ചെന്നു. ദേ കൊട്ടാരക്കര ഗണപതി കുഞ്ഞിനെ നേതിച്ച അപ്പം കൊണ്ടാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ അയ്യപ്പേട്ടൻ നാളുകൾക്ക് ശേഷം കയറി വരുന്നു. അങ്ങനെ അയ്യപ്പേട്ടനെ കണ്ടപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമായിട്ടോ. എൻ്റെ പൊന്നെ താടി പോയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല അയ്യപ്പേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് രേഖയും കാഞ്ചനയും. എന്നിട്ട് അയ്യപ്പേട്ടൻ കയറി വന്ന് ഗണപതി കുഞ്ഞിന് കൊടുത്ത അപ്പവും അടയും ഒക്കെ ഇവർക്ക് ഇങ്ങനെ കൊടുക്കുന്നു. ഈ സമയത്ത് ഗോവിന്ദൻ നേരെ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഗീതു അവിടെയുണ്ട്. ആരാ വന്നേ, ഒരു പാട്ട് കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഊരുതണ്ടി അലിഞ്ഞു തെരിഞ്ഞു വന്നിരി വന്നിരിക്കണു ആ തോന്നിയാസക്കാരൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യപ്പേട്ടൻ, ആ അയ്യപ്പേട്ടനോ എന്ന് പറഞ്ഞു ഗീതു ജീവനോണ്ട് ഓടുവാട്ടോ അയ്യപ്പേട്ടനെ കാണാനുള്ള ആ ഒരു ഇതും കൊണ്ട്. അങ്ങനെ ചെന്നപ്പോൾ ദേ സന്യാസി വേഷത്തിൽ താടിയൊക്കെ മാറി ഇങ്ങനെ നിൽക്കുക. ഗീതുവിനെ കണ്ടപ്പോഴേക്കും ഗീതു കുഞ്ഞേന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചു. അങ്ങനെ ദേ അവർ സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ ദേ നമ്മുടെ അയ്യപ്പേട്ടൻ്റെ വിശേഷങ്ങളൊക്കെ പറയുന്നു. പിന്നെ യാത്രാക്ഷീണത്തിന്റെ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് രാധിക വന്നു. രാധികയെ കണ്ടപ്പം ദേ രാധികാമ്മ എന്ന് പറഞ്ഞിട്ട് അയ്യപ്പേട്ടൻ അങ്ങോട്ടേക്ക് ചെല്ലുക. സുഖമാണോ അയ്യ രാധികാമ്മയെന്ന് ചോദിച്ചപ്പം ഞാനിവിടെ സുഖമായിട്ടാണ് കഴിയുന്നതെന്ന് പറഞ്ഞു. ഇവിടുത്തെ സുഖവും സൗകര്യങ്ങളും പോരാന്ന് തോന്നിയത് കൊണ്ടാണല്ലോ അയ്യപ്പൻ നാട് വിട്ടു പോയതെന്ന് രാധിക അന്നേരം പറഞ്ഞു. പെട്ടെന്ന് പ്രിയ വിനോദും അങ്ങോട്ടേക്ക് വന്നു. എല്ലാവരെയും കണ്ട് എല്ലാവരുമായിട്ട് കൂടി നിന്ന് സംസാരിച്ച് അങ്ങനെ നിൽക്കണു. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ അയ്യപ്പേട്ടൻ പോയ വിശേഷങ്ങളും ആരും ഇല്ലാത്ത അവസ്ഥകളും ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷമായിട്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നന്ദി.